അസ്സലാമു അലൈക്കും. ഹവ്വാസ് ഫാമിലി വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു സേമിയ പായസമാണ് ഇന്നുണ്ടാക്കുന്നത്. അധികം കട്ടി ചൂടാറിയാലും കട്ടിയായി പോകാതെ തന്നെ ലൂസായിരിക്കുന്നത് എങ്ങനെ ഉണ്ടാക്കും നോക്കാം. ഒരു കപ്പ് സേമിയാണ് എടുത്തേക്കണത്. അത് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് വെച്ചേക്കണത്. അതിലേക്ക് പിന്നെ കുറച്ച് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ചിട്ട് ആ നെയ്യിലേക്ക് കശുവണ്ടിയും പിന്നെ മുന്തിരി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ആ പിന്നെ നെയ്യിലേക്ക് തന്നെ ഈ സേമിയ ഇട്ട് കൊടുക്കണം. സേമിയ ഇട്ടിട്ട് സേമിയം ഒന്ന് ഫ്രൈ ആയി ഫ്രൈ ചെയ്തെടുക്കണം. നല്ലപോലെ നല്ലോണം ഫ്രൈ ചെയ്യേണ്ട, ഒരുവിധം ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ആ ഫ്രൈ ചെയ്ത സേമിയനെ വാങ്ങിക്കണമെങ്കിൽ പിന്നെ വേറെ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. അതിൽ ഒരു ലിറ്റർ പാലെടുത്ത് പാലും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അത് തിള അട വെച്ച് തിളപ്പിക്കണം. അത് തിളച്ച് കഴിയുമ്പം ഈ സേമിയ അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച സേമിയ അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായി മിക്സ് ചെയ്യണം. ഈ പാലും ഈ സേമിയ കിടന്ന് നല്ലോണം ഒന്ന് വേ വെന്ത് കിട്ടണം. അതുകൊണ്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടി പിടിക്കരുത്. ഇച്ചിരി കട്ടിയുള്ളൊരു പാത്രം തന്നെ വെക്കണം. നല്ലോണം ഒന്ന് അത് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് പിന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര, മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നത് കൊണ്ട് പഞ്ചസാര കുറച്ചെടുത്താൽ മതി. പഞ്ചസാര ഇട്ട് അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര എല്ലാം അതിലേക്ക് അലിഞ്ഞ് ചേർന്നതിന് ശേഷം പിന്നെ കുറച്ച് മിൽക്ക് മെയ്ഡാണ് അതിലേക്ക് ഒഴിക്കേണ്ടത്. അത് ഒരു ചെറിയ ടിന്ന് മിൽക്ക് മെയ്ഡാണ്, അതതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മധുരം ആവശ്യത്തിന് എടുത്താൽ മതി കേട്ടോ. മധുരം കുറച്ച് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചാൽ മതി. അത് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം അതിലേക്ക്. അത് വെന്തെല്ലാം കഴിയുമ്പം ലാസ്റ്റ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് ലാസ്റ്റ് വേണം എല്ലാം വെന്ത് കഴിഞ്ഞ് കുറുകി വരുന്നതിന് ശേഷം ഈ പാൽ ഒഴിച്ച് കൊടുക്കണം. ഈ പാൽപ്പൊടിയുടെ പാൽ കുറുക്കിയത് ഒഴിച്ച് കൊടുത്ത് അതും നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഏലക്കാപ്പൊടി ഏലക്കാപ്പൊടിയും അതിൻ്റെ മുകളിൽ വിതറി കൊടുക്കണം. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പിന്നെ ഇത് സേമിയ പായസമാണ്. പിന്നെ അതിൻ്റെ മുകളിലേക്ക് വറുത്ത് വെച്ച പിന്നെ കശുവണ്ടി മുന്തിരിയും അതൊക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പിന്നെ സേമിയ പായസമാണ്. പിന്നെ ചൂടാറിയാലും അത് കട്ടിയായി പോകില്ല. പിന്നെ കട്ടിയായാൽ തന്നെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.